Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് മാർച്ച് നടത്തി. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ അനുവദിക്കുക, വിമാനത്താവളത്തിൽ ഹജ്ജ് ഹൌസ് നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. വായാന്തോട് നിന്നും ആരംഭിച്ച് 1000-ത്തോളം പേർ അണിനിരന്ന മാർച്ച് വിമാനത്താവള കവാടത്തിന് സമീപത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഇന്റർനാഷണൽ സംവിധാനമുള്ള ഈ എയർപോർട്ടിൽ നിന്ന് വിമാനം പറത്താനുള്ള സൗകര്യം ഒരുക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഈ എയർപോർട്ടിനെ ആശ്രയിക്കാം. ഇതാണ് പച്ച മലയാളം. ഇത് കേന്ദ്ര ഗവൺമെന്റ് സമ്മതിക്കണം. കേന്ദ്ര ഗവൺമെന്റ് സമ്മതിക്കില്ല. എയർപോർട്ട് ഇവിടെയുണ്ട്. ഈ എയർപോർട്ടിൽ നിന്നും അതുപോലെ തന്നെ ഈ എയർപോർട്ടിലേക്കും സർവീസ് നടത്താനുള്ള കമ്പനികളുമുണ്ട്. ലോകോത്തരമായ കമ്പനികളുണ്ട്. എമിറേറ്റ്സ് ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ട് വരാൻ തയ്യാറാണ്. അവർ ഏത് ഭാഗത്തേക്കും, ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കും വിമാനം പറത്താൻ അവർ തയ്യാറുണ്ട്. ലാഭകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളാണ് ഞാൻ നേരത്തെ പറഞ്ഞ 10-20 കമ്പനികൾ. അവരെ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് സർവീസ് സംഘടിപ്പിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് പൂർണ്ണമായ അർത്ഥത്തിൽ അംഗീകാരം നൽകുന്നു എന്ന സമ്മതപത്രമാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടത്.
എം പി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. P Purushothaman, C V Saseendran, M Ratheesh, N V Chandrababu, Prashant Kuttampally തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.